ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് കറക്കുന്നാലും. ഓക്കെ, കറക്കാം. നിങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ 731 ഡയമണ്ട് കിട്ടുമോന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ബസ് കൊള്ളാം അല്ലേ? ഈ ബസ് എനിക്ക് എടുക്കണമെന്നുണ്ടോ? ബസ് കിട്ടിയ സെറ്റ് ആയിരുന്നുണ്ട്. അത് സർഫ് ബോർഡാണ്. പക്ഷേ അത് എങ്ങനെയാണ് ഇതിന്റെ മുകളിൽ കയറിയിരുന്നാണോ ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ടാണോ?
എന്റെ മുകളിൽ കയറിയിരിക്കും.
മുകളിലായിരിക്കും പക്ഷേ അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ കൊള്ളാൻ തോന്നുന്നു. ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും കറക്കിയൊക്കെ 120 ഡയമണ്ട് ടോക്കൺ മാത്രം മതി. ഇതിലാണെങ്കിൽ 6 ടോക്കൺ ഉണ്ട്. ഓക്കെ, 100 ടോക്കൺ ഉണ്ട്. എന്തിന് ചിലപ്പോൾ എങ്ങാനും ഇതിലെങ്ങാനും കിട്ടിയാലോ. ഓക്കെ, പോട്ടെ, പണം പോട്ടെ, പവർ വരട്ടെ. ഓക്കെ, ഗരീന വിളിച്ചേക്കണേ, മുഞ്ചിപ്പിക്കല്ലോ. ഓക്കെ, ആദ്യം നമുക്കൊരു 20 സ്പിൻ ചെയ്ത് തുടങ്ങാം. ഓക്കെ, കീഴ്വണ്ടിൽ കൊള്ളാമല്ലേടാ.
കുഴപ്പമില്ല.
ബിരിയാണി കിട്ടിയാലോ? യെസ്, ഓ തുടക്കം സൂപ്പർ. ഇനി അങ്ങോട്ട് തുരുതുരാന്ന് പറഞ്ഞ സാധനങ്ങളായിരിക്കും. ഓക്കെ, എടാ 100 ടോക്കണൊക്കെ ഉണ്ടോ? ഇതെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ സെറ്റല്ലേ? അയ്യോ ഓന, അത് കിട്ടിയ ലോട്ടറി.
അയ്യോ,
ഓക്കെ ഓക്കെ ഓക്കെ,
ഒന്നും കിട്ടത്തില്ല.
എടാ കിട്ടി, ബസ് കിട്ടി എൻ്റെ മോനെ. എടാ അടുത്തത് കിട്ടിയടാ. എടാ ഗറീനക്ക് ഭ്രാന്തായി തോന്നുന്നു. ഇനി ആ ബോയ് ബണ്ടിലും കൂടി എന്നാ സെറ്റായിരുന്നു, അപ്പൊ പോവായിരുന്നു. എടാ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ലാഭം ലാഭം ലാഭം, പുതു ലാഭം പുതു ലാഭം പുതു ലാഭം ഗൈസ്. സോ ഇതും കിട്ടി ഇതും കിട്ടി. ഓക്കെ, ഓ സെറ്റടാ. എൻ്റെ അക്കൗണ്ട് പഴയ അക്കൗണ്ടൊന്നും അല്ല, മനസ്സിലായോ? ഇപ്പൊ ഭയങ്കര ലക്കുള്ള അക്കൗണ്ടാ.
ആ കണ്ണിന്റെ സാധനം നല്ല
കൊള്ളല്ലേ, ലാഭല്ലേ, നഷ്ടമില്ലല്ലേ?
മറ്റേ ട്രോളന്മാര്
ഫസ്റ്റ് സ്പിൻ എന്തായാലും നഷ്ടമില്ല. ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിയില്ല. എന്തുവാ?
മറ്റേ ട്രോൾ ചെയ്യുന്ന ഒരു കണ്ണിനകത്ത് മറ്റേ ഇത് കിട്ടത്തില്ല, ഒരു ലൈറ്റ് പോലത്തെ ആ സാധനം.
I don't know. Next ചെയ്യാൻ പോവാ. എന്താ ചേട്ടാ? ഓക്കെ ഓക്കെ, അടുത്ത 200 ഇറക്കാം.
ഇടിമിന്നലോൽ തന്നെ.
എങ്ങാനും ഇതിലിനി ബോയ് ബണ്ടിൽ ഗേൾ ബണ്ടിൽ കിട്ടിയാലോ?
ഗേൾ ബണ്ടിൽ കിട്ടും.
ഇതിനെ ബണ്ടിൽ ബണ്ടിൽ.
അതൊക്കെ വേണം.
എടാ 10. എടാ ബസ് വീണ്ടും FF token ഇത് കിട്ടൂലേ? കോയിൻ കിട്ടൂലേ?
കിട്ടും.
ആ 5 കൊല്ലം കിട്ടും.
FF coin അല്ല, മറ്റേ സാധനം കിട്ടൂലേ?
5ഓ 10ഓ ചിലപ്പോ.
ഓ 5 എണ്ണം കിട്ടിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല. 55 ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്, 55 ടോക്കൺ ആയിട്ടുണ്ട്.
നിങ്ങൾ ആ ഇൻവൈറ്റ് ഓഫ് ആക്കിയതാ, ഇൻവൈറ്റേഷൻ ഓഫ് ആക്കിയത് നോട്ടിസ്
എടാ
Do not disturb.
നഷ്ടമില്ല നഷ്ടമില്ല നഷ്ടമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. 55 ടോക്കൺ, 400 ഡയമണ്ട് 55 ടോക്കൺ തന്നെ അത്ര നഷ്ടമാണോ? അല്ലല്ലോ, നഷ്ടമല്ലാന്ന് തോന്നുന്നു. അതെ ഓക്കെ.
550 ഡയമണ്ടിന്റെ ടോക്കൺ കിട്ടി.
ഇതിലാണ് ഗരീന ചരിത്രം സൃഷ്ടിക്കേണ്ടത്. അടുത്ത എന്തുവാടാ റിപ്പീറ്റഡ് തന്നെ കിട്ടിക്കൊണ്ടിരിക്കണേ? 5 ടോക്കൺ കിട്ടുവോ?
കിട്ടും.
ആ
എടാ ഒന്നെന്നെ വരുന്നടാ. അയ്യോ മൂഞ്ചിപ്പിച്ചടാ മൂഞ്ചിപ്പിച്ചടാ.
ഒന്ന്.
എടാ 10 ടോക്കൺ. എടാ അതെന്ത് ലോജിക്കാടാ? ഈ കണ്ണിന് 10 ടോക്കൺ, ബസ്സിന് 5 ടോക്കൺ.
അത്
ബസ്സാണോ കണ്ണാണോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതിനെക്കാട്ടി?
എത്ര ടോക്കണാ നോക്ക് കണ്ണിനൊക്കെ.
പക്ഷെ 80 ടോക്കൺ ആയിട്ടുണ്ട്, 80 ടോക്കൺ ആയിട്ടുണ്ട്. ഏതായാലും ടോപ്പ് ചെയ്യേണ്ടി വരും. ഷോ, ഒരു വീക്കിൽ എടുത്താൽ കിട്ടുമോ? 100 ആദ്യം 100 ഡയമണ്ട് തീർത്താട്ടോ. ഓക്കെ, എന്നിട്ട് ചിലപ്പോൾ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ, വെറുതെ കറക്കേണ്ടി വരില്ലല്ലോ. ഓക്കെ, എങ്ങാനും 100 കിട്ടിയാലോ അല്ലേ? ഓക്കെ, നമുക്ക് എന്തായാലും ഈ 100 ഡയമണ്ട് തീർത്തിട്ട് ടോപ്പ് ചെയ്യണം ചെയ്യാം. ഓക്കെ,
ബസ്സിന് 30 ടോക്കൺ ആണ് പക്ഷെ അതുകൊണ്ടാ
രണ്ട് ടോക്കൺ കിട്ടി, രണ്ട് ടോക്കൺ കിട്ടി.
കേട്ടോ.
ഗറീന ഗറീന വലുതെന്തെങ്കിലും. ഓ രണ്ട് ടോക്കൺ വെച്ചാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നേ. അവൻ ഫേസ് മാസ്ക് ഒന്നും കൂടി അടിച്ചിരുന്ന സെറ്റായിരുന്നു. അവിടെ 3 ടോക്കൺ നഷ്ടല്ലേ, നഷ്ടല്ലേ, ഒന്നും വരുന്നില്ലല്ലോ.
ഇഷ്ടമില്ല.
ഗറീന ഗറീന കനത്തില് കനത്തില് കനത്തില്. ഓ
ഒരു ടോക്കൺ കിട്ടും.
ലാസ്റ്റ് സ്പിന്നാ. 3 3.
3 ടോക്കൺ.
എടാ ടോട്ടൽ 91 ടോക്കണായടാ. ഇനി വേണം 30 ടോക്കൺ അല്ലേ? എടാ 30 ടോക്കൺ 200 ഡയമണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ടോ? എന്താ നിങ്ങളുടെ ഒപ്പീനിയൻ? ഓക്കെ 211 ഡയമണ്ട് ആയിട്ടുണ്ട്. ഗൂസ് ദിവസം ഞാൻ വീക്കിൽ ചെയ്തിട്ടുണ്ട്, ഒരു വീക്കിൽ ചെയ്തിട്ടുണ്ട്. ഇത് കിട്ടിയിട്ടില്ലേ നമ്മൾ വീണ്ടും വീക്കിൽ ചെയ്യും. Okay
Joint AKZ family.
ഈ ഗെയിം Service ലോട്ടൊന്നും ഇല്ല.
Okay Garena please എന്നെ കൊണ്ട് വീണ്ടും ചെയ്യിപ്പിക്കരുത്. എൻ്റെ മനസ്സ് പറയുന്നത് ഇതിൽ കിട്ടുന്നു. ഓക്കെ അയ്യോ 2 5 3 3 എടാ 5.
21 ടോക്കൺ.
ഓ കിട്ടി കിട്ടി, സെറ്റ് സെറ്റ്. എടാ അത്രയും 123 ടോക്കൺ. അയ്യോ അത്രേ ഉള്ളൂ ഗരീന, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ മോനെ. എജ്ജാതിലെ എജ്ജാതി കറക്റ്റടാ. ഒരു വീക്കിലി തന്നെ കിട്ടിയടാ. ഭാഗ്യം. ആരെന്നോട് വീക്കിലി ചെയ്യാൻ പറഞ്ഞു. Bro thank you bro, thank you bro, you saved by 159 rupees. Okay so boy bundle എടുക്കാം അല്ലേ?
Yes.
Set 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 set. അല്ലേ ഉമ്മൊന്നും ഇല്ലല്ലേ സത്യം പറയുകയാണെങ്കിൽ ബോയ് ബണ്ടിൽ ചുമ്മാ എടുക്കാം, അത്ര തന്നെ. ഓക്കെ യോ എടുത്തു എടുത്തു എടുത്തു.
Mathai Muliyil donated 5 രൂപ. കുത്ത്.
Thank you bro for the 5 രൂപ.
ഞാനൊരു വീക്കിലെടുക്കാം.
ഇവിടെ പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ പൊട്ട മട്ടിലായോണ്ടെന്നാണ് പെട്ടെന്ന് കിട്ടുന്നത്.
ആയി കണ്ണടയുള്ള പുഞ്ചിരിക്കുന്ന മുഖം സൂപ്പർ ചാറ്റഡ് 40 രൂപ. Akshay, you are a Malayali ing from Italy, big fan, heart suit.
Oh thank you bro, thank you Ronaldo, thank you so much.
കാണാൻ
Oh Ronaldo ഒക്കെ സൂപ്പർ ചാറ്റ് ചെയ്യണേ. ഏതാ
കാണാൻ പറ്റും.
സ്കൈലറിൻ്റെ ഒക്കെ ഒരുമാതിരി ഉഷാ മീശയൊക്കെ വെച്ചിട്ട് അശി നോക്കണ മീശ. എടേ മുഖം രസമില്ലടാ ഈ സ്കൈലറിൻ്റെ
ഇൻട്രോ തന്നെ പോലെ.
എടാ ഭാഗ്യം
ഇച്ചിമുള്ളി മുഖം. എടാ കുറച്ച് ഗാംഭീര്യതയുള്ള ക്യാരക്ടറിനോ. എങ്ങനെയുണ്ട് കേസ്, കൊള്ളാമോ?
എന്തായാലും.
ഔട്ട് ഓഫ് 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഇതിന്?
ആ, ഇപ്പൊ കുഴപ്പമില്ല.
കുറപ്പൊരു സ്റ്റാൻഡേർഡ് ഫീൽ ഉണ്ട് അല്ലേ? ഒരു ഫംഗ്ഷനൊക്കെ ഇട്ട് വന്നൊരു ഫീൽ ഉണ്ട് ഗൈസ്. ഒക്കെ അത്യാവശ്യം പ്രീമിയം ഡ്രസ്സാണ് തോന്നുന്നു. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കാണാൻ, ക്ലാരിറ്റി കുറവൊന്നുമില്ല, ചളി പിടിച്ച ഫീലൊന്നുമില്ല അല്ലേ?
പക്ഷേ ഹലോ,
ആ
ഒരു ജീപേ ചെയ്ത്.
ഒന്നാ?
ആ, ചുമ്മാ ചെയ്തേ.
ആ ശി ഹെച്ചിക്കാട്ട് 1 രൂപയ്ക്ക് ജീപേ ചെയ്യാൻ പറയുന്നടാ.
ചെയ്തേ.
ചെയ്ത് കഴിഞ്ഞ് മെസ്സേജ് എനിക്കറിയാം number. Guys, okay, so out of 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും? കമന്റ് ഇട്ടേ.
അക്ഷയകുമാറിനെ കാണാൻ.
കോംബോ ആക്കുന്നോ? കോംബോ ഇപ്പം എന്താക്കാം എടാ? ഇതിനെന്ത് കോംബോ ആക്കാനാ? ഞാൻ വേണമെങ്കിൽ
അത് റിയാക്ഷൻ എടുത്തു കൊടുക്ക്.
ഇതെടുത്ത്.
ഒരു ഫീമെയിൽ ബണ്ടിലില്ല അതിന്, കപ്പിൾ ബണ്ടിലല്ലേ?
പക്ഷെ ഇത് കപ്പിൾ ഫീൽ എന്ന് തോന്നുന്നില്ല സത്യം പറയാലോ. ആവോ, ഇനി ആവുമ്പോൾ എന്നെ മോക്കം കാണൂല. സെറ്റ്.
ഞാൻ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ല, വലിയ ഗാംഭീര്യത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അത്രയ്ക്ക് ഒരു ഡയമണ്ടും അത്രയൊക്കെ തന്നെ ആവുന്നുള്ളൂ, പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലോ. കുഴപ്പമില്ല, കുഴപ്പമില്ല. സെറ്റാ സെറ്റാ സെറ്റാ. ഡയമണ്ടിന് വർത്താൻ തോന്നുന്നു.